ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് എല്ലാവരും കാത്തിരിക്കുന്ന തൊണ്ണൂറ്റിയെട്ട് രൂപയുടെ മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഡാർക്ക് കളേഴ്സിൽ ഫ്ലോറൽ ഡിസൈൻ ആണ് വന്നിരിക്കുന്നത്. ഇപ്പൊ വലിയ ഫ്ലോറൽ ഡിസൈൻ ട്രെൻഡ് ആയതുകൊണ്ട് എല്ലാം വലിയതാണ് വരുന്നത്, വലിയ ഡിസൈൻസ് ആണ് വരുന്നത്. ഇതിന് ബോട്ടം വരുന്നത് ഇങ്ങനെ സിക്സ് ആഗ്. തൊണ്ണൂറ്റിയെട്ട് രൂപയാണ് പെർ മീറ്ററിന്. ഇത് കളറ് റാണി പിങ്ക് ആണ്, ഡാർക്ക് റാണി പിങ്ക്, റെഡും പിങ്കും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു റാണി പിങ്ക് കളറാണ്. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ഇത് സെറ്റായിട്ട് എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അടുത്ത കളർ വരുന്നത് ഗ്രീൻ കളറാണ്. ഗ്രീൻ വൈറ്റ് കോമ്പിനേഷൻ, നല്ല ഭംഗിയുള്ള ഡിസൈൻസ് ആണ് ഈ പ്രാവശ്യം കിട്ടിയിരിക്കുന്നത് എല്ലാം തന്നെ. ഇതിന് ബോട്ടം വരുന്നത് ഇങ്ങനെ. അടുത്തത് മുൻപ് നമുക്ക് വന്നിട്ടുള്ള ഐറ്റം തന്നെയാണ്. എല്ലാവരും വെയിറ്റ് ചെയ്യുന്ന ഒരു കളർ കോമ്പിനേഷൻ ആണ്. ഇതുപോലെയാണ് വരുന്നത്. എല്ലാം വലിയ ഫ്ലോറൽ ഡിസൈൻ ആണ്. അതിന് ബോട്ടം വരുന്നത് ഇങ്ങനെ. അടുത്തത് യെല്ലോ കളർ, നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷൻ ആണ്. പക്ഷെ ഇത് ഖടി പ്രിന്റ് ആണ്. ഖടി പ്രിന്റ് ആണെങ്കിലും ഭയങ്കര ഭംഗിയായതുകൊണ്ട് എല്ലാവരും ഓർഡർ ചെയ്യാറുണ്ട്. ഇത് സോഫ്റ്റ് വാഷ് ചെയ്ത് ഉപയോഗിച്ചാൽ ഒരു കുഴപ്പമില്ല. ഒരു മെറ്റീരിയലിനും നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റില്ല. പക്ഷെ ഇവിടെ ഭയങ്കര മൂവിങ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. അതിന് ബോട്ടം വരുന്നത് ഇങ്ങനെ. ഖടി പ്രിന്റ് പ്രത്യേകം എല്ലാവരും വാഷിങ്ങിൽ ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഞാനൊക്കെ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതാണ്. മീറ്ററിന് തൊണ്ണൂറ്റിയെട്ട് രൂപ. അടുത്തത് ഇപ്പൊ എന്നോട് പലരും ഇപ്പോ ഈ അടുത്ത് തന്നെ വിളിച്ച് ഇന്നും മെസ്സേജ് ഉണ്ടായിരുന്നു ഈ ഐറ്റം ഉണ്ടോന്ന് ചോദിച്ചിട്ട്. ഇതും ഖടി പ്രിന്റ് തന്നെയാണ്. ഇതും സോഫ്റ്റ് വാഷ് ചെയ്ത് ഉപയോഗിക്കേണ്ട ഐറ്റാണ്. തൊണ്ണൂറ്റിയെട്ട് രൂപയുടെ കോട്ടൺ മെറ്റീരിയൽ ആണ് കാണുന്നത്. ഒട്ടും മിക്സ് ഇല്ലാത്ത കോട്ടൺ മെറ്റീരിയൽ. അടുത്തതും എല്ലാവരും എപ്പോഴും ചോദിക്കണം, എന്നും ഉണ്ടാവും ഇതിന്റെ ഓർഡർ. പക്ഷെ എൻ്റെ അടുത്ത് സ്റ്റോക്ക് ഉണ്ടാവാറില്ല. ഈ കോമ്പിനേഷൻ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാണ്. ഇതാണ് അതിന് ബോട്ടം വരുന്നത്, ചെറിയ ഡോട്ടായിട്ടുള്ളത്. ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള തൊണ്ണൂറ്റിയെട്ട് രൂപയുടെ മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കേ, നമ്മുടെ മമ്മി ആൻഡ് മീ ഷോപ്പിന്റെ രണ്ടാം വാർഷികമാണ് ഈ മാസം ഇരുപത്തി ഒമ്പതാം തീയതി, അതായത് മെയ് ഇരുപത്തി ഒമ്പതാം തീയതി വ്യാഴാഴ്ച മമ്മി ആൻഡ് മീ ഷോപ്പ് കൊടകരയിൽ വന്നിട്ട് രണ്ടു വർഷം തികയാണ്. അന്ന് അന്ന് നിങ്ങൾ എല്ലാവരെയും ക്ഷണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യണത്. അന്ന് സെലക്ടഡ് ഐറ്റംസിന് ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കും. പിന്നെ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യണവർക്ക് ആയിരം രൂപയ്ക്ക് മുകളിൽ വാങ്ങിക്കണവർക്ക് കൊറിയർ ചാർജ് ഫ്രീ ആയിരിക്കും. ഇതുവരെ നമ്മൾ കൊറിയർ ചാർജ് കിലോ ഒരു കിലോ വരെ അയക്കാനായിട്ട് അറുപത് രൂപയാണ് ചാർജ് ചെയ്തിരുന്നത്. ഈ ഒരു ദിവസം ഓർഡർ തരുന്നവർക്ക് കൊറിയർ ചാർജ് ആയിരം രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യണവർക്ക് ഫ്രീ ആയിരിക്കും. എല്ലാ ഐറ്റംസിനും തന്നെ ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കും. സെലക്ടഡ് ഐറ്റംസിന് കൂടുതൽ ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കും. അപ്പൊ എല്ലാവരെയും ഹൃദയപൂർവ്വം മമ്മി ആൻഡ് മീ ഷോപ്പിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. Okay, thank you.